രാത്രി പന്ത്രണ്ട് മണിക്ക് നീനൂട്ര പിയാനോ മ്യൂസിക്കുമായിട്ടാട്ടോ നമ്മളെ വെഡ്ഡിങ് സെലിബ്രേഷൻ തുടങ്ങിയത്. വെഡ്ഡിങ് ഡേ നമ്മളങ്ങനെ സെലിബ്രേറ്റ് ഒന്നും ചെയ്യാറില്ല, എങ്കിലും ഞാൻ ലീവൊക്കെ എടുത്തു. രാവിലെ പുട്ടും അമ്മയുടെ സ്പെഷ്യൽ കടലക്കറിയൊക്കെ വെച്ചു. ഉച്ചയ്ക്ക് ബിരിയാണി, ലാമ്പ് കറി, പപ്പടവും സാലഡും അച്ചാറും അങ്ങനത്തെ നല്ല കോംബോ ആയിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതെന്ന് കരുതിയാൽ നമ്മളൊരു ഫിലിം കാണാൻ വേണ്ടി ഇറങ്ങിയത്. ബസ്സിലാട്ടോ പോയത്. നമുക്ക് ബസ്സിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടുപോകും. അവിടെ പോയതും വെറുതെ ആയില്ല. ആക്ച്വലി സമ്മർ വെക്കേഷനൊക്കെ കാരണം അവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു. ഇതുപോലത്തെ അനിമൽസും വേറെ പിള്ളേർക്കുള്ള കുറേ പരിപാടികളും നല്ല എൻജോയ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് സിനിമ കാണാനുള്ള സമയമായി. സിനിമയ്ക്ക് വന്നപ്പോഴോ നമുക്ക് വേണ്ടി ആ ഷോ വെച്ചതുപോലെയായിരുന്നു. തിയേറ്ററിൽ ഒറ്റ ആളില്ല. നമ്മളങ്ങനെ ലാവിഷായിട്ട് സിനിമയൊക്കെ കണ്ടു കേട്ടോ. ഇപ്പോൾ ബസ്സിന് വെയിറ്റ് ചെയ്തിരിക്കുക. ബസ് വരാൻ കുറച്ച് നേരം എടുത്തു. ബസ്സിൽ കയറിയപ്പോഴോ നമുക്ക് വേണ്ടി ഒരു പ്രൈവറ്റ് ബസ് ഇറക്കിയതുപോലെയായിരുന്നു. ബസ്സിനകത്ത് ഒറ്റ മനുഷ്യരില്ലായിരുന്നു. നമ്മളവിടെ അലമ്പൊക്കെ ഉണ്ടാക്കി ഭയങ്കര കിടിലായിട്ടിരുന്നു.
ഒരു ബസ് തന്നെ പ്രൈവറ്റ് ഹയർ ചെയ്തല്ലേ?
അപ്പോഴാണ് ഒരു അനൗൺസ്മെൻറ്റ് വന്നത്, എന്തോ ഇൻസിഡൻ്റ് ഉണ്ട്, അത് കാരണം ഡീവിയേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ബസ് അങ്ങനെ ഏതൊക്കെയോ വഴി പോയി. നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് കിടിലമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാം കഴിഞ്ഞ് നമ്മളിതേ ടയേർഡായിട്ട് വീട്ടിലെത്തി.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി
ആക്ച്വലി നമ്മൾ അറിയാതെ തന്നെ നമ്മൾ വെഡ്ഡിങ് ഡേ സെലിബ്രേറ്റ് ചെയ്തു. അതായിരുന്നു നമ്മുടെ ഡേ.
എത്തിക്കൊണ്ടിരിക്കുന്നു.